പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് വീഡിയോ ആൽബം പുറത്തിറക്കി. രാജാക്കാട് കരിമല ഫാത്തിമ മാതാ പള്ളി പശ്ചാത്തലമാക്കി പുറത്തിറക്കിയ ആൽബത്തിന്റെ പ്രകാശന കർമ്മം ഇടവക വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ നിർവഹിച്ചു. പശ്ചാത്താപത്തിലൂടെയുള്ള പ്രാർത്ഥനയിൽ മാതാവിന്റെ ഇടപെടൽ പ്രമേയമാക്കി നിർമ്മിച്ച ആൽബത്തിൽ കരിമല ഇടവകയിലെ ഭൂരിഭാഗം ആളുകളും അഭിനയിച്ചു എന്നതും പ്രത്യേകതയാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രതീകമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിത്തിരുനാളിൽ ആത്മീയതയുടെ ഉണർവ് പകർന്നുകൊണ്ടാണ് സ്നേഹസാന്ത്വനം എന്ന വീഡിയോ ആൽബം പുറത്തിറക്കിയത്. കരിമല ഇടവക പശ്ചാത്തലമാക്കിയാണ് ആൽബം തയ്യാറാക്കിയത്. ആത്മീയതയിൽ നിന്നും വഴിമാറി സഞ്ചരിക്കുകയും പിന്നീട് പശ്ചാത്താപത്തിലൂടെയുള്ള പ്രാർത്ഥനയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നതുമാണ് പ്രമേയം. ആൽബത്തിന്റെ പ്രകാശന കർമ്മം കരിമല ഇടവക വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ നിർവഹിച്ചു.
അമ്മേ നിൻ ഹൃദയത്തിൻ അൾത്താരയിൽ ഏഴയാമെനിക്കുമീടം നൽകണേ.
മാതാവിനെ കുറിച്ചുള്ള ഒരു പാട്ടിന്റെ ചിത്രീകരണത്തിനാണ് നമ്മുടെ പള്ളി വേദിയായത്. ആന്റണി മുനിയറ എഴുതിയ അമ്മേ നിൻ ഹൃദയത്തിൻ അൾത്താരയിൽ എന്ന പാട്ട് മനോഹരമായി ആലപിച്ചത് പ്രശസ്ത ഗായകനായ മിക്സർ രാജാണ്. എൻ എം ജോയി സംഗീത സംവിധാനം നിർവഹിച്ച ഈ ഗാനത്തിന്റെ വീഡിയോ ചിത്രീകരണത്തിനായി നമ്മുടെ പള്ളിയും ഇവിടുത്തെ ഇടവകങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇതിന്റെ ആശയ ആവിഷ്കാരം നിർവഹിച്ചത് പ്രധാന റോളിൽ അഭിനയിച്ചതും പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ സന്ദീപ് രാജാക്കാടാണ്. ക്യാമറ ചെയ്തത് കേരള വിഷൻ മീഡിയ നെറ്റ് ചാനലുകളുടെ റിപ്പോർട്ടറായ ജോജി ജോണാണ്.
ഈ വീഡിയോയുടെ പാട്ട് എഴുതിയത് ഏതാണ്ട് അഞ്ചു വർഷം മുമ്പാണ്. ഏതാണ്ട് അഞ്ചു വർഷമായിട്ട് മുടങ്ങാതെ കരിമല പള്ളിയിലെ എട്ട് നോമ്പാചരണത്തിന് ഞാൻ വരാറുമുണ്ട്. അപ്പൊ ഈ പാട്ട് ചിത്രീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് പാട്ട് നല്ലതാണ്, നമുക്ക് ഇത്രയും വേഗത്തിൽ ഇത് ചിത്രീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ഈ പാട്ട് പ്രിയപ്പെട്ട സന്ദീപ് രാജാക്കാരന് അയച്ചു കൊടുത്തപ്പോൾ സന്ദീപ് പറഞ്ഞു, നമുക്ക് നോക്കാം, ഇത് വെറുതെ ഒരു പ്രദർശനമൊക്കെ കാണിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പാട്ടല്ല, മറിച്ച് ഇതിനകത്തൊരു പശ്ചാത്താപമുണ്ട്, അതിനകത്ത് കുറച്ച് കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ രാവിലെയാണ് ഇതിൻ്റെ ഷൂട്ട് നടന്നത്. മൂന്ന് മണിക്കൂർ ഷൂട്ടിങ്ങിന് ചെലവഴിച്ചു. പിന്നീട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സന്ദീപ് എന്നെ വിളിച്ച് പറഞ്ഞു, എഡിറ്റിംഗ് പൂർത്തിയായി. ഞാൻ അച്ഛനെ അയച്ചു കൊടുത്തു. അച്ഛൻ ഒരേ ഒരു തിരുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ പശ്ചാത്താപത്തിന് കാരണമായിട്ട് നമ്മുടെ മദർ സിസ്റ്റർ, നമ്മുടെ ശ്രീരാമയുടെ വകയിലെ മദർ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഈ മദർ ഈ പ്രധാന കഥാപാത്രത്തിന് ഒരു പശ്ചാത്താപം ഉണ്ടാകുമ്പോൾ ആ ഈ മാതാവിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു മുഹൂർത്തമുണ്ട്, അത് ഒന്ന് ഒരു എഫക്റ്റ് ആക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞത്. വേറൊരു തിരുത്തും അച്ഛൻ പറഞ്ഞില്ല.
സ്നേഹ കമ്മ്യൂണിക്കേഷന്റെ ബാനറിൽ സാജു ചെമ്മലക്കുഴിയാണ് അമ്മേ നിൻ എന്ന സംഗീത ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ എഴുതിയ വരികൾക്ക് എൻ എം ജോയി സംഗീത സംവിധാനം നിർവഹിച്ച വിൽസരാജാണ് ആലപിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ ജോജി ജോൺ ക്യാമറ ചെയ്തിരിക്കുന്ന ആൽബത്തിന്റെ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മാധ്യമപ്രവർത്തകൻ സന്ദീപ് രാജാക്കാടാണ്. എഡിറ്റിംഗ് അരുൺ രാജുവാണ് നിർവഹിച്ചത്. ഇടവക വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ, സിസ്റ്റർ ജോമി എസ് എച്ച്, സന്ദീപ് രാജാക്കാട്, ചിന്നമ്മ ജോയി, ദീപ്തി മോനായി, നീതു ജിയോ, ആഷിൻ ഷാജി, നമിത പി എം എന്നിവർ പ്രധാന വേഷമിട്ടു. ഒപ്പം ഒരു ഇടവകയിലെ ഭൂരിഭാഗം ആളുകളും ആൽബത്തിന്റെ ഭാഗമായി എന്ന പ്രത്യേകതയുമുണ്ട്.
വിശ്വാസത്തിന്റെ ഗോപുരം പണിയുവാൻ ഏഴയാമെനിക്കു നീ തുണയാകണേ.
വിജയകരമായി പൂർത്തീകരിച്ച് പുറത്തിറക്കിയ ആൽബത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ജിജി സി ജെയാണ്. സാങ്കേതിക സഹായങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇടവക കൈക്കാരന്മാരായ ജിയോ കാവാലത്ത്, അബീഷ് കുളമാക്കൽ എന്നിവരാണ്.
അമ്മേ നിൻ ഹൃദയത്തിൻ അൾത്താരയിൽ ഏഴയാമെനിക്കുമീടം നൽകണേ. അമ്മേ നിൻ പരിശുദ്ധ ജീവിതത്തിൽ പാപിയാമെന്റെയും പേർ ചേർക്കണേ.